ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൻസീസ് കുക്കറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ മാർബിൾ കേക്കാണ് ഉണ്ടാക്കുന്നത്. അതും നമ്മൾ കുക്കറിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ഈസിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മാർബിൾ കേക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ അരിപ്പയിൽ ഒരു 3 തവണ അരിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഇങ്ങനെ ചെയ്താലാണ് നമ്മുടെ കേക്ക് നല്ല സ്മൂത്തായിട്ട് വരുന്നത്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക്, ഒട്ടും നനവില്ലാത്ത മിക്സി ജാറിലേക്ക് വേണം നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാനായിട്ട്. ഞാനിതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ച് എടുത്തതാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചതോ അതല്ലെങ്കിൽ ഇതുപോലെ മുഴുവനായിട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാരയാണ് പൊടിക്കാത്തത് ഇതിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് അടിച്ചെടുത്ത് അതിലെ പഞ്ചസാര എല്ലാം നന്നായിട്ട് അലിഞ്ഞു വരണം. അതിനുശേഷം നമ്മൾ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ 3 തവണയായിട്ടാണ് ഞാൻ ഈ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഒരു പരുവത്തിലേക്ക് നമ്മുടെ ഈ ബാറ്റർ കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ 3 തവണയായിട്ട് സൺഫ്ലവർ ഒഴിച്ച് മുട്ടയും സൺഫ്ലവർ ഓയിലും വാനില എസൻസും പഞ്ചസാരയും കൂടെ അടിച്ച് നന്നായി മിക്സ് ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതാണ് ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസായ മൈദപ്പൊടി, സോഡാപ്പൊടി, അതുപോലെ ഉപ്പ്, ബേക്കിംഗ് സോഡ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. ഇതും അത് 3 തവണയായിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഇത് നമ്മൾ പൊടിയിടുന്നതിനനുസരിച്ച് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ അതിൻ്റെ ലൂസ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഞാൻ എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. അതിനുശേഷം ഞാനിവിടെ ഈ ബാറ്റർ രണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. 2 പോർഷനാക്കി മാറ്റി വെച്ചിട്ടുള്ളതിൽ ഒരു പോർഷനിൽ നമ്മൾ 2 ടീസ്പൂൺ കൊക്കോ പൗഡർ അരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അരിച്ചിട്ട് കൊടുക്കുന്നത് അതിൽ വല്ല തരികളോ ചെറിയ ചെറിയ അങ്ങനെ കട്ടകളോ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് നന്നായിട്ടൊന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് സ്വല്പം പാലും കൂടെ ചേർത്ത് കൊടുത്ത് ഈ കൊക്കോ പൗഡർ നന്നായിട്ടൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം.
കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു സ്പൂണോളം പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ ബാറ്ററിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് വേണം നമുക്ക് പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. കൊക്കോ പൗഡർ ഇടുമ്പോൾ എന്തായാലും ബാറ്റർ നല്ല ടൈറ്റാവും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ടീസ്പൂൺ പാല് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പാല് ചേർത്ത് കൊടുത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്. അധികം ലൂസായി കഴിഞ്ഞാൽ നമ്മൾ കേക്കിൻ്റെ പാനിലേക്ക് ഒഴിക്കുമ്പോൾ അത് ഇങ്ങനെ വല്ലാണ്ട് ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്കത് ഒരു അതിൻ്റെ കറക്റ്റ് പരുവത്തിൽ കിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ കൊക്കോ പൗഡറും കേക്ക് മിക്സും കൂടെ അടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ രണ്ട് പാർട്ടാക്കി തിരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ സമയത്ത് നമ്മൾ കേക്കിൻ്റെ പാൻ, ഞാനിവിടെ 9 ഇഞ്ചിൻ്റെ കേക്ക് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളൊരു ബട്ടർ പേപ്പറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബട്ടറാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്ന് ആ പാനിൽ കേക്ക് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പുരട്ടി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ രണ്ട് പോർഷനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബാറ്റർ ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇതിനൊരു ഡിസൈൻ വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ രണ്ട് പാർട്ടും കൂടെ മാറി മാറി ഇങ്ങനെ ഒഴിച്ചെടുക്കുന്നത്. ഇതിൽ നല്ല ഡിസൈനിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മാറി മാറി ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ഈ ഒരു കട്ടിയിലാണ് നമ്മുടെ ബാറ്റർ ഉണ്ടാകുന്നതെങ്കിൽ നമുക്കിതിങ്ങനെ ഒഴിക്കുമ്പോൾ ശരിക്കും അത് ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. നമ്മുടെ വല്ലാണ്ട് നമ്മുടെ ബാറ്റർ ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ കേക്കിൽ ഇതൊഴിക്കുമ്പോൾ ശരിക്ക് അങ്ങനെ കറക്റ്റായിട്ട് നിൽക്കില്ല. നമ്മൾ ഈ ബാറ്ററെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിങ്ങനെ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മുടെ ചൂടായി കിടക്കുന്ന നമ്മുടെ കുക്കറിലേക്ക് ഇത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് മുൻപായിട്ട് ഇതിൽ വല്ല എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് തട്ടി കൊടുക്കണം. അതിനുശേഷം നമ്മുടെ കുക്കർ ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കേക്ക് ട്രേ അതിലേക്ക് ഇറക്കി വെച്ച് കറക്റ്റ് പരുവാണോ എന്ന് നോക്കി ചെരിഞ്ഞു പോവാതെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം കുക്കറിൻ്റെ വിസിലെടുത്ത് മാറ്റിയിട്ട് നമ്മളൊരു 35-40 മിനിറ്റ് ഇതൊന്ന് ബേക്കാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ചെറിയ തീയിലാണ് 40 മിനിറ്റ് വെച്ചിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ കുക്കറിൻ്റെ വിസിൽ വരുന്ന ആ ഭാഗത്തു കൂടെ ആവി പോകുന്നത് കാണാം. അപ്പം നമ്മുടെ കേക്ക് ആയിട്ടുണ്ട്. അപ്പം ഞാൻ തുറന്ന് നോക്കി ഒന്ന് കുത്തി നോക്കിയപ്പോൾ അതിലൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല. അപ്പം നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് ഒന്ന് റിമൂവ് ചെയ്തതാണ്. ഇതിലെ ബട്ടർ പേപ്പർ നമ്മൾ റിമൂവ് ചെയ്തു. അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല. അതുപോലെ നല്ല സ്മൂത്തുമാണ്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.